ഇന്നത്തെ വചനചിന്ത, ദൈവം താങ്കൾക്കായി പ്രവർത്തിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾ വളരെ കാലമായി ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ച പ്രാർത്ഥന വിഷയത്തിന് ദൈവം അത്ഭുതം ചെയ്യും, പുതുവഴി തുറക്കും. താങ്കളുടെ കണ്ണിൻ്റെ മുമ്പിൽ യാതൊരു സാധ്യത ഇല്ല എങ്കിലും വിശ്വസിക്കുക, താങ്കൾക്കായി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ സമയം ഇതാകുന്നു. മുപ്പത്തേഴാം സങ്കീർത്തന പുസ്തകം അഞ്ചാം തിരുവചന പ്രകാരം വായിക്കുന്നു: നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തന പുസ്തകം മൂന്നാം തിരുവചന പ്രകാരം വായിക്കുന്നു: നിന്നെ കാക്കുന്നവൻ മയങ്ങുകയില്ല, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. ചെങ്കടലിനും മിസ്രയീമിനും സൈന്യത്തിനും മധ്യത്തിലകപ്പെട്ട ഇസ്രായേൽ ജനം എന്ത് ചെയ്യണമെന്നറിയാതെ ആ രാത്രിയിൽ പകച്ചു നിന്നപ്പോൾ അവരുടെ ദൈവം സ്വർഗത്തിൽ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. തൻ്റെ മക്കൾക്ക് വേണ്ടി അന്നു രാത്രി മുഴുവനും സ്വർഗം ഉണർന്നു പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. അടുത്ത പ്രഭാതം കാണുവാൻ തങ്ങൾ ജീവനോടുകൂടെ ഉണ്ടായിരിക്കുമോ എന്ന പ്രാണഭയത്താൽ ദൈവമക്കൾ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ തടസ്സങ്ങളെ നീക്കുവാനും അവരുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുവാനും ദൈവം പദ്ധതി ഒരുക്കിയെങ്കിൽ സ്വർഗത്തിലെ ദൈവം താങ്കൾക്ക് മുന്നിലെ ചെങ്കടൽ തുറക്കും. താങ്കൾക്ക് മുന്നിൽ നിൽക്കുന്ന സകല ശത്രുക്കളെയും താങ്കൾക്ക് പിന്നിൽ നിൽക്കുന്ന സകല സൈന്യത്തെയും ഒതുക്കിക്കളയുവാനിടയാകും. അൻപത്തഞ്ചാം സങ്കീർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം തിരുവചന ഇപ്രകാരം വായിക്കുന്നു: നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവനൊരു നാൾ സമ്മതിക്കുകയില്ല. ഭക്തനായ യോസഫ് ചുറ്റും കെട്ടിയ മതിലുകൾക്ക് മീതെ യോസഫ് തൻ്റെ കൊമ്പുകളെ പടർത്തിയെങ്കിൽ വാഗ്ദത്തമുള്ള ദൈവജനമേ, താങ്കളെ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഒതുക്കുവാൻ കഴിയത്തില്ല. വചനം ശ്രവിക്കുന്ന താങ്കളെ ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. എത്ര പ്രതികൂലമുണ്ടോ, എത്ര തടസ്സമായി നിൽക്കുന്ന മതിലുകളുണ്ടോ, അവയുടെ മേൽ പടർന്നു കയറുവാൻ തക്കവണ്ണം അഭിഷേകം വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ വ്യാപരിക്കും. താങ്കൾക്കായി ദൈവം ഒരു സമയം ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ തന്നെ സംഭവിക്കും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ഹൃദയം സന്തോഷത്താൽ നിറയും. താങ്കൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറം ദൈവം താങ്കൾക്കായി അനുഗ്രഹം നൽകും. വിശ്വാസത്താൽ വിളിച്ചു പറയണം, വാഗ്ദത്തം എനിക്ക് കരുതി വച്ചിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഒരു വിശ്വാസമുണ്ട്, യേശു എന്നെ കൈവിടുകയില്ല, പകുതി വഴിയിൽ ഉപേക്ഷിക്കുകയില്ല. കർത്താവ് തക്ക സമയം വാഗ്ദത്തം നിവർത്തീകരിക്കും. ഈ നിമിഷം വിശ്വാസത്തോടുകൂടെ ദൈവസന്നിധിയിൽ പൂർണ്ണമായി ഏൽപ്പിക്കാം. മുന്നോട്ടുള്ള വാഗ്ദത്തങ്ങളിലേക്കുള്ള വഴി ഞെരുക്കമായിരിക്കാം, കഷ്ടതയായിരിക്കാം, മുള്ളായിരിക്കാം, പറക്കാരയായിരിക്കാം. എങ്കിലും അവിടെയൊക്കെയും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. ദൈവം നിശ്ചയിച്ച സമയത്ത് ദൈവിക കരുതൽ വെളിപ്പെടും. ഭക്തനായ അബ്രഹാമിന് തക്ക സമയം ഒരാടിനെ കരുതിയതുപോലെ, പ്രതീക്ഷകൾ അസ്തമിച്ച ഹാഗറിൻ്റെ അരികിൽ ഒരു നീരുറവയെ വെളിപ്പെടുത്തിയതുപോലെ, തക്ക സമയം വചനം ശ്രവിക്കുന്ന താങ്കൾക്കും കരുതുവാൻ ദൈവശക്തനാണ്. നൂറ്റി പതിനാറാം സങ്കീർത്തന പുസ്തകം എട്ടാം തിരുവചനം പ്രകാരം വായിക്കുന്നു: നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ മുമ്പാകെ നടക്കും. താങ്കളെ തകർക്കുവാൻ പിശാച് പുതിയ പുതിയ പദ്ധതികൾ ഒരുക്കിയാലും ദൈവം ആ ദുഷ്ടൻ്റെ തലയെ തകർക്കും. കാരണം താങ്കളുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി ദൈവത്തിൻ്റേതാണ്. ദൈവകരങ്ങളിൽ മുറുകെ പിടിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതം താങ്കൾ കാണും. താങ്കൾ അനുഗ്രഹിക്കപ്പെടും. ആരും താങ്കളെ കാണുന്നില്ല, ആരും താങ്കളുടെ സങ്കടം ശ്രദ്ധിക്കുന്നില്ല, ആരും താങ്കളുടെ വേദനയെ അറിയുന്നില്ല എന്നോർത്ത് ഭാരപ്പെടേണ്ട. ഈ നിമിഷം താങ്കളെ കാണുന്ന യേശുവുണ്ട്. താങ്കളുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന യേശുവുണ്ട്. മുന്നോട്ട് വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി അടയപ്പെട്ട സകല വാതിലിനെയും തുറപ്പാൻ ശക്തനായ യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. യേശു ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധിക്കുകയില്ല. അവിശ്വാസം വിട്ടുകളയുക. യേശു എൻ്റെ കൂടെയുണ്ട്. എൻ്റെ യേശു എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ യേശു എന്നെ മുന്നോട്ട് കരം പിടിച്ച് നടത്തും. പിൻനിരയിൽ നിന്ന് മുൻനിരയിലേക്ക് എൻ്റെ കർത്താവ് എന്നെ ഉയർത്തുമെന്ന വിശ്വാസത്തോടുകൂടെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാനിടയാകും. ഈ നാളുകളിൽ വിശ്വാസത്തോടുകൂടെ ദൈവപ്രവൃത്തി കാണുവാൻ, ദൈവപ്രവൃത്തി അനുഭവിപ്പാൻ, പട്ടണത്തെ പിടിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.